മിണ്ടുന്നില്ല മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് സീക്രട്ട് ഏജൻറ്റ് മിണ്ടി. അത് മിണ്ടിയതൊരു ചരിത്രമായി. ചരിത്രമല്ല, അതൊരു ഭൂഗോള ഒരു വലിയ ബോംബാണ് സത്യം പറഞ്ഞാൽ സീക്രട്ട് ഏജൻറ്റായ സായി എടുത്തിട്ട് കൊടുത്തത്. നാളെ ജയിൽ നോമിനേഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് വീക്കിലെ നോമിനേഷൻ ജയിൽ നോമിനേഷനാണ് വന്നത്. അപ്പോൾ സായി മിണ്ടിയത് അത് വലിയ വിഷയമായിട്ടുണ്ട്. സായി മിണ്ടിയത് വേറെ ആരുടെ ജാസ്മിന്റെ അടുത്ത് കയറി ചോദിച്ചു. ചോദ്യം ചോദിച്ചപ്പം തന്നെ വലിയൊരു പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. എല്ലാവരെയും വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ജാസ്മിൻ പറയുന്നത്. സായി മിണ്ടിയത്, സായി ചോദിച്ച ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അവർ തമ്മിൽ ജയിൽ നോമിനേഷന് ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യനല്ല സായി ചോദിച്ചത്. അപ്പോൾ അതെന്തായാലും നാളത്തെ പ്രൊമോ എന്തായാലും ഒരു നിന്ന് കത്തലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കത്തലല്ല, എന്നാൽ ചെറിയ രീതിയിലൊരു ചെറിയൊരു പടക്കം പോലെ, മീൻസ് ചെറിയൊരു വലിയ രീതിയിൽ ആളി കത്തിയൊന്നുമില്ല, എന്നാലും ഒരു ഇമ്പാക്റ്റ് സായി ഉണ്ടാക്കിയിട്ടില്ല. ചെറിയ രീതിയിൽ സായി എന്തോ പറഞ്ഞിട്ടുണ്ട്. അതൊരു ചെറിയൊരു സംവാദത്തിലേക്ക് എത്തും എന്ന് തന്നെ തീരുമാനിക്കാം. സായി ഇനി എന്തൊക്കെ മിണ്ടോ ഇല്ലേ, എന്തിനാ നാളെ കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തണേ.